Welcome to safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലെ റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, അതായത് ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വൈറ്റ് സോസ് പാസ്തയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ്റെ ഓൾ ഒന്ന് പ്രസ് ചെയ്യണം. ഇതിലേക്കൊരു ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചിക്കൻ പീസിൽ ഇത്ര കുറച്ചെടുത്തിട്ടുള്ളത്, ഞാൻ ഉണ്ടാക്കുന്ന പാസ്തൻ്റെ അളവ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കിലോനാ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ പീസിൻ്റെ അളവ് കുറച്ച് കൂട്ടണം. ഇനി ചിക്കനിലേക്ക് നമുക്ക് കുറച്ചൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചെടുക്കാം. അതിലേക്ക് നിങ്ങളിഷ്ടം പോലെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, ഉപ്പുപൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് ഈ ചിക്കൻ പീസ് കുറച്ച് വെള്ളത്തിൽ ഉപ്പുപൊടിയും കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് അങ്ങനെയും വേവിച്ചെടുക്കാം. അങ്ങനെയാക്കാം. ഇനി ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടാക്കാനാണെങ്കിൽ ഇങ്ങനെയാക്കാം. പക്ഷെ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ ഷേപ്പിലുള്ള പാസ്തയാണ് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് പല ഷേപ്പിലും പല ഇതിലും ഉണ്ട്. അപ്പോൾ ഇത് ഞാനൊരു കുറച്ച്, അതായത് അര കിലോൻ്റെ ഒരു കുറച്ച് ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതിൻ്റെ ബാക്കിയത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് ഉപ്പുപൊടിയും ഒരു കുറച്ച്, അതായത് ഒരു ടീസ്പൂണ് ഓയിൽ. അത് ഓയിൽ വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പരസ്പരം ഒന്നും ഒട്ടാതിരിക്കാനാണ്. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്നിത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണേ. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്നിങ്ങനെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ പാസ്ത വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മറ്റൊരു പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു എന്താ പറയുക സോസ് തയ്യാറാക്കാം. ഇതിനാവശ്യത്തിനുള്ള ഒരു സോസ് തയ്യാറാക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ പീസ്, അതായത് ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. തീയൊന്ന് ചെറുതായി കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് വേഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിതിൽ കുറച്ചൊരു വെജിറ്റബിൾസ്, ഞാൻ ഒരുപാടൊന്നും വെജിറ്റബിൾസ് ഇടുന്നില്ല, ഒരു കുറച്ച് ഇതുപോലെ ഒരു പകുതി സവാളയോ ഒരു ചെറിയ പീസായിട്ട് വെളുത്തുള്ളിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നന്നായി ഒന്ന് ഇതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ വെജിറ്റബിൾസ് ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, ചിക്കൻ മാത്രം മതി. ഇനിയിപ്പോൾ ചിക്കനും വെജിറ്റബിൾസും എല്ലാം ആണെങ്കിൽ അങ്ങനെയാക്കാം. ഇനിയിപ്പോൾ ചിക്കൻ വേണ്ട വെജിറ്റബിൾസ് ആണെങ്കിലും അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് ഒരു കുറച്ച്, അതായത് ഒരു ചെറിയ പീസ് ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് നന്നായി നമുക്കിതൊന്നൊന്ന്, അങ്ങനെ ഒരുപാടൊന്നും വെന്ത് വരണ്ട, ഒരു ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് മൈദയാണ്. അപ്പോൾ മൈദ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കാണുന്ന പോലെ തന്നെ, അങ്ങനെ ഒരുപാട് മൈദ വേണ്ട, ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒരാവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. ഈ മൈദയിലാണ് നമുക്ക് ഈ സോസിൻ്റെ ഒരിത് കിട്ടുന്നത്. ഇനി ഈ സോസിന് ആവശ്യമായിട്ടുള്ളത് പാലാണ്. പാല് അത് നോക്കി നോക്കി, അപ്പോൾ പാലിൻ്റെ അളവ് കറക്റ്റ് പറയുന്നില്ല, അതായത് ഇതിനെ കുറച്ച് കുറച്ചാക്കി, കാരണം മൈദ ഇട്ടുകൊണ്ട് എന്തായാലും കട്ടിയാകും. അതുകൊണ്ട് കുറച്ച് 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 ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു ക്രീമി രൂപത്തിലാക്കിയിട്ട് എടുക്കണം. അത് പാൽ എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതുപോലെ ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പാലോളം ഞാനിതുപോലെ വെച്ചിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് വരും. മറ്റു ചിലരൊക്കെ ഇതിന് ഫ്രഷ് ക്രീം ഉപയോഗിക്കും, പക്ഷേ ഞാൻ ഇതിൽ ഫ്രഷ് ക്രീം ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇതേപോലെ തന്നെ മൈദയും പാലും ഇങ്ങനെയെല്ലാം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മുഴുവനായിട്ട് ഒറ്റയടിക്ക് ഒഴിച്ച് കൊടുക്കാതെ കുറച്ച് കുറച്ച് ഇങ്ങനെ വെച്ച് കൊടുത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് ഇതിൻ്റെ സോസ് തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഈ ചില്ലി ഫ്ലേക്സ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കുറച്ച് വറ്റൽ മുളക് നിങ്ങളൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഗ്യാസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കൻ ഉണ്ടല്ലോ, അതൊരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ പാസ്ത നേരത്തെ വേവിച്ച് വെച്ചിട്ട് അതൊന്ന് വെള്ളം ഊറ്റിയിട്ട് എടുത്തതാണിത്. ഇനിയിപ്പോൾ എല്ലാം നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ടിപ്സ് കണ്ടാലോ. നമ്മൾ വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെ ഇതുപോലത്തെ ഒരു ടവല് കൈ തോർത്താൻ എല്ലാ വീട്ടിലും കാണാം ഇതുപോലത്തെ. അപ്പോൾ ഏകദേശം അതൊന്ന് നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊന്ന് മുഷിഞ്ഞ് വരും. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ, ഒന്നിക്കൽ എവിടെയെങ്കിലും മൂലക്ക് കളയൂ. എന്നാൽ പിന്നെ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇതുപോലെ നന്നായി മടക്കി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോക്സിലോ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വേഗം പോയിട്ട് ഇതെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് ടിഫിൻ കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലൊന്ന് പിരിച്ചിട്ട് കഴിക്കാനും ഇതിന് ഉപകാരപ്പെടും, അങ്ങനെയും കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതുപോലെ ആക്കി വെച്ചാൽ ഓരോ പീസ് എടുത്തിട്ട് അടുക്കളയിലുള്ള കൗണ്ടർ ടോപ്പും ഗ്യാസ് അടുപ്പും ടേബിളും ഒക്കെ നന്നായി വൃത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും നിങ്ങളെ ഫ്രണ്ട്സുമാർക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇനി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു റെസിപ്പി നല്ലൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ. ബൈ.